ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുമെന്ന് കെ മുരളീധരൻ MP വ്യക്തമാക്കിയിരിക്കുന്നു. കണ്ണൂരിലേക്ക് മാറും എന്നൊരു അഭ്യൂഹം പരന്നതോടെയാണ് വ്യക്തമായ രീതിയിൽ ഇതിനെക്കുറിച്ചുള്ള പലരുടെയും ആശങ്കകൾ മുരളീധരൻ ദൂരീകരിച്ചത്. സാധാരണ ഒരു കോൺഗ്രസ് നേതാവിനോട് ലോകസഭയിലേക്ക് മത്സരിക്കാൻ വടകരയോ കണ്ണൂരോ ഏത് സീറ്റ് വേണമെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയും കണ്ണൂർ എന്ന്. നല്ല വ്യക്തമായ ഭൂരിപക്ഷമുള്ള രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ, സ്വന്തമായി ഭരിക്കുന്നൊരു കോർപ്പറേഷൻ, രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ഇങ്ങനെയുള്ളൊരു കണ്ണൂരിൽ മത്സരിക്കുന്നതാണ് കോൺഗ്രസിനെന്ന് പറയാൻ ഒന്നുമില്ലാത്ത വടകരയിൽ മത്സരിക്കുന്നതിനേക്കാളും നല്ലതെന്ന് ഏത് കോൺഗ്രസ് നേതാവും ചിന്തിച്ചു പോകും. എന്നാൽ മുരളീധരൻ MP മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് വടകരയിൽ മാത്രമാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. മാത്രമല്ല, വടകരയിൽ മത്സരിച്ച് ജയിച്ചാൽ പിന്നെ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കില്ല എന്നും മുരളീധരൻ ഉറപ്പിച്ചു പറയുകയാണ്. ജയിച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി വടകരക്കാർക്ക് പോളിംഗ് ബൂത്തിലേക്ക് പിന്നീട് പോവേണ്ടി വരില്ല എന്നും മുരളീധരൻ ഉറപ്പിക്കുന്നു. കണ്ണൂരിൽ സുധാകരൻ മാറിയാൽ മത്സരിക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയില്ലെന്നും മാത്രമല്ല വടകരയിൽ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെ CPM സ്ഥാനാർത്ഥിയാക്കുമെന്നൊക്കെയുള്ള കിംവദന്തികളുടെ അടിസ്ഥാനത്തിലാണ് വടകരയിൽ നിന്നും മുരളീധരനെ മാറ്റുമെന്ന് സ്ഥിരീകരിക്കാത്ത ചില വാർത്തകൾ വന്നു തുടങ്ങിയത്. എന്നാൽ അതിന് രണ്ടിനുമുള്ള ഉത്തരം കെ മുരളീധരൻ നൽകിയിട്ടുണ്ട്. അതായത് കണ്ണൂരിൽ ചെറുപ്പക്കാർ വരട്ടെ എന്നും എതിരാളി ആരാണെന്ന് നോക്കിയല്ല മത്സരിക്കുന്നത് എന്നുമായിരുന്നു മുരളീധരൻ മറുപടി നൽകിയത്. KK Shailaja എതിരാളിയായി എത്തിയാൽ എന്താവുമെന്ന ഒരു ചോദ്യത്തോട് വളരെ ലാഘവത്തോടെയാണ് മുരളീധരൻ മറുപടി പറഞ്ഞത്. ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല, ആശയങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. സ്ഥാനാർത്ഥിയായി ആരെ നിർത്തണമെന്നത് CPM ആണ് തീരുമാനിക്കേണ്ടതെന്നും അതിനി ആരായാലും സന്തോഷമേയുള്ളൂ എന്നുമാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ടു പ്രധാനപ്പെട്ട സന്ദേശമാണ് മുരളീധരന്റെ ഈ വാക്കുകളിൽ നിന്നും കോൺഗ്രസ് നേതൃത്വം ഉൾക്കൊള്ളേണ്ടത്. ഒന്ന്, 2019-ൽ 19 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടും അവസാനത്തെ 20-ാം മണ്ഡലമായ വടകരയിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ UDFിനും കോൺഗ്രസിനും ആത്മവിശ്വാസം ഇല്ലായിരുന്നു. അങ്ങനെ ആത്മവിശ്വാസമില്ലാത്തൊരു സമയത്താണ് കെ മുരളീധരനെ കോൺഗ്രസ് വടകരയിൽ മത്സരിക്കണമെന്ന ദൗത്യം ഏൽപ്പിക്കുന്നത്. മുരളീധരൻ വന്നതോടെ മറ്റു 19 സ്ഥാനാർത്ഥികൾക്കും യോഗ്യതയിൽ പൂർണ്ണത കൈവരികയാണ് ചെയ്തത്. അതാരും മറന്നിട്ടില്ല. അന്ന് അത്രയും അസാധാരണ ഘട്ടത്തിൽ വടകര ഏറ്റെടുത്ത് വന്ന് 85,000-ത്തോളം വോട്ടുകൾക്ക് വടകര ജയിച്ചിട്ടുണ്ടെങ്കിൽ ശൈലജയല്ല ഏത് നേതാവ് വന്നാലും ജയിക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് മുരളീധരൻ പാർട്ടിക്ക് നൽകുന്നത്. മറ്റൊന്ന്, കണ്ണൂർ ഇത്തവണ അത്ര എളുപ്പമല്ല.
സുധാകരനെ കണ്ണൂർ ജയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സുധാകരൻ പറയുന്നവരെയും കണ്ണൂർ ജയിപ്പിക്കുമെന്ന അർത്ഥമില്ല. അങ്ങനെ കരുതുകയും വേണ്ട. പാർട്ടിയിൽ ഒരുപക്ഷെ അറ്റാച്ച്ഡ് സ്ഥാനമൊക്കെ ഏൽപ്പിക്കുന്നത് പോലെ സ്ഥാനാർത്ഥിയെയും അറ്റാച്ച്ഡ് ആക്കാമെന്ന് വിചാരിച്ചാൽ ജനങ്ങളത് കേൾക്കണമെന്നില്ല. അതുകൊണ്ട് നല്ല യുവ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്തി വേണം മത്സരിപ്പിക്കാനെന്നും കണ്ണൂർ മണ്ഡലത്തെ വളരെ ഗൗരവത്തോടെ കാണണം എന്നുള്ളൊരു മുന്നറിയിപ്പുമാണ് ഇവിടെ മുരളീധരൻ നൽകുന്നത്. ഏതായാലും എത്ര വലിയ ഇടതുകോട്ടയായാലും അത് തകർത്തെറിയുമെന്ന് പറയാനുള്ളൊരു ആത്മവിശ്വാസം, അതാണ് ഇന്നത്തെ ഒരു കോൺഗ്രസ് നേതാവിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്.